ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. പദ്യം അൻപത്തൊന്ന് തൊട്ട് അൻപത്തഞ്ച് വരെ. പദ്യം. ദുഷ്ടദൂര ദുരാചാര ശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയീ സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരി സർവമയീ സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മിർമൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർമഹാരതി മഹാഭോഗ മഹേശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധർ മഹാസിദ്ധർ മഹായോഗീശ യോഗേശ്വരേശ്വരി. പദാനുപദം. ദുഷ്ടദൂര ദുരാചാര ശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്ര കരുണ സമാന അധികവർജിത സർവശക്തിമയി സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മിർ മൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതക നാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർ മഹാരതി മഹാഭോഗ മഹേശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധർ മഹാസിദ്ധർ മഹായോഗേശ്വര ഈശ്വരി. അർത്ഥം. ദുഷ്ടദൂര ദുഷ്ടതകളെയും ദുഷ്ടന്മാരെയും വിദൂരയിൽ നിർത്തുന്നവൾ. ദുരാചാരശമനി ലോകത്ത് അധർമ്മം വിളയാടുമ്പോൾ ഈശ്വരാവതാരങ്ങളിലൂടെ അവയെ ഇല്ലാതാക്കുന്നവൾ. ദോഷവർജിത സൃഷ്ടിപരവും വൈകാരികവുമായ യാതൊരു ദോഷവും ഇല്ലാത്തവൾ. സർവജ്ഞ എല്ലാം അറിഞ്ഞവൾ. സാന്ദ്രകരുണ അലിവും കാരുണ്യവും തിങ്ങി നിറഞ്ഞവൾ. സമാനാധിക വർജിത തനിക്ക് തുല്യമായോ ഉപരിയായോ മറ്റാരും ഇല്ലാത്തവൾ. സർവശക്തിമയി എല്ലാ അത്ഭുത ശക്തികളും നിറഞ്ഞവൾ. സർവമംഗള എല്ലാ നന്മകളും പ്രദാനം ചെയ്യുന്നവൾ. സദ്ഗതിപ്രദ മരണശേഷം മുക്തിയെ നൽകുന്നവൾ. സർവേശ്വരി എല്ലാവരുടെയും അധികാരിണി. സർവമയി ജഗത്തിലെ സർവതും ആയി നിറഞ്ഞിരിക്കുന്നവൾ. സർവമന്ത്രസ്വരൂപിണി ഓങ്കാരം മുതൽ ആരംഭിക്കുന്ന ലോകത്തിലെ അറുപത്തിനാല് കോടി മുഖ്യ മന്ത്രങ്ങളുടെയും സ്വരൂപമായവൾ. സർവയന്ത്രാത്മിക അപ്രകാരം തന്നെ ലിഖിത രൂപത്തിലുള്ള സൂക്ഷ്മ പ്രതീകങ്ങളുടെ സ്വരൂപമായവൾ. സർവതന്ത്രരൂപ പൂജ, ഉപാസന, യോഗവിദ്യ, ലോകവ്യവഹാരം മുതലായ കർമ്മങ്ങളുടെ നിയമസ്വരൂപമായവൾ. മനോന്മണി, ശിരസിലെ കേന്ദ്രസ്ഥാനത്തിന് തൊട്ട് താഴെയുള്ള വൈജ്ഞാനിക മർമ്മത്തിൻ്റെ അഥവാ പരാബോധത്തിൻ്റെ സ്ഥാനത്ത് ഉള്ളവൾ. മഹേശ്വരി, മഹേശ്വരനായിരിക്കുന്ന ശിവൻ്റെ പത്നി. മഹാദേവി, അസുര നിഗ്രഹത്തിനായി മഹത്തായ ദിവ്യരൂപം ധരിച്ചവൾ. മഹാലക്ഷ്മി, മഹിഷാസുരനെ നിഗ്രഹിക്കാൻ കൈകളോടെ പ്രകടയായ ദുർഗ. മൃഡപ്രിയ, ശിവഹൃദയത്തിന് പ്രിയങ്കരിയായവൾ. മഹാരൂപ, വിശ്വമാകെ നിറഞ്ഞ് സർവചരാചര രൂപിയായി വിശ്വരൂപിണിയായി സ്ഥിതി ചെയ്യുന്നവൾ. മഹാപൂജ്യ, സമയാചാരത്തിൽ സഹസ്രാര മഹാബിന്ദുവിലും ദക്ഷിണാചാരത്തിൽ ശ്രീചക്ര മധ്യബിന്ദുവിലും വാമാചാരത്തിൽ സ്ത്രീയുടെ ഗുപ്ത ബിന്ദുവിലും കൗളത്തിൽ മഹാശ്മ ശ്മശാന പീഠത്തിലും ദിവ്യത്തിൽ പാത്രത്തിലും നിത്യവും പൂജിക്കപ്പെടുന്നവൾ. മഹാപാതകനാശിനി, ആത്മഹത്യ, ബ്രഹ്മഹത്യ, ഗോഹത്യ, സ്ത്രീഹത്യ, ശിശുഹത്യ എന്നീ അഞ്ച് ഹത്യകളിലൂടെ ഉണ്ടാകുന്ന അഞ്ച് മഹാപാപത്തെയും മോഷണം, വ്യഭിചാരം, കൃപണത, പരധർമാനുഷ്ഠാനം, കള്ളസാക്ഷിത്വം എന്നീ അഞ്ച് പാപങ്ങളും നശിപ്പിക്കാൻ കഴിവുള്ളവൾ. മഹാമായ, എല്ലാത്തിനെയും മായ്ക്കാനുള്ള മഹാശക്തിയുള്ളവൾ. മഹാസത്വ, സ്വാത്വിക ഗുണത്തിൻ്റെ അഥവാ നല്ല സ്വഭാവങ്ങളുടെ ഉയർന്ന ധ്രുവത്തിലുള്ളവൾ. മഹാശക്തി, എല്ലാം എല്ലാം കഴിയുന്നവൾ. മഹാരതി, രതിസുഖം ത്യജിച്ച് ബ്രഹ്മചാരികളായിരിക്കുന്ന യോഗീന്ദ്രന്മാരുടെ രതീദേവി വിഷയമായ തത്വജ്ഞാനമാകുന്നു. അങ്ങനെ ദേവി മഹാരതി വിഷയമാകുന്നു. മഹാഭോഗ, പ്രകൃതിയുടെ ജീവൻ്റെ ഭോഗ്യവസ്തു. മഹേശ്വര്യ, മഹത്തായ ഈശ്വരീയത കുടികൊള്ളുന്നവൾ. മഹാവീര്യ, അചിന്തനീയമായ സംയമ ബലമുള്ളവൾ. മഹാബല, അതേപോലെ സമസ്ത പ്രപഞ്ചത്തിനെയും നിലയ്ക്ക് നിർത്തുന്ന ചലനാത്മകമായ എല്ലാ തരം ഊർജങ്ങളും ഉള്ളവൾ. മഹാബുദ്ധി, ജീവൻ്റെ പരമോന്നത ഭാവമായ ബുദ്ധിയുടെ ഉറവിടമായ മഹാബോധമായവൾ. മഹാസിദ്ധി, എല്ലാത്തരം അത്ഭുത സിദ്ധികളും കരഗതമായവൾ. മഹായോഗേശ്വരേശ്വരി, യോഗീജനങ്ങളുടെയും അവരുടെ ലക്ഷ്യമായ സമ്പൂർണ്ണ യോഗവിദ്യയുടെയും ആ യോഗവേത്താക്കളുടെയും അധിപ. ഹരിയു.